സൈറസ്, അവനെ തല്ലി ചതയ്ക്കൂ.
ഈ ചാട്ടവാർ ഞാൻ ഇവന് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയതാണ്.
സൈറസ്, ഇതിനൊക്കെ നാം പ്രത്യേകമായി നിനക്കൊരു സമ്മാനം തരുന്നുണ്ട്.
പുരോഹിതനേക്കാളും വലിയൊരു ഗുരു വന്നിരിക്കുന്നു. ഇവനെ ഞാൻ
എന്റെ ഗുരുവേ, എന്റെ യേശുവേ, നിന്നെ ഈ സ്ഥിതിയിൽ കാണേണ്ടി വന്നുവല്ലോ. എനിക്ക് സഹിക്കുവാൻ കഴിയുന്നില്ല. ഈ വെള്ളം കുടിക്കും. ഈ ശാപമെല്ലാം എവിടെ കഴുകിക്കളയും? ഇത്രയ്ക്ക് നീചനാണോ നീ?
എന്നെക്കുറിച്ച് ഓർത്ത് നീ വിഷമിക്കണ്ട. ഇവിടെ നിന്ന് പോയില്ലെങ്കിൽ നിന്നെക്കുറിച്ച് ഓർത്ത് നീ വിഷമിക്കേണ്ടി വരും. ഈ ചാട്ടവാറിന്റെ അടി വേണ്ട എന്നുണ്ടെങ്കിൽ കടന്നു പോടി ഇവിടെ നിന്ന്.
മുൾമുടിയണിഞ്ഞുകൊണ്ടീശോ എൻ മുഖത്തൊരു മുത്തം നൽകി. മുള്ളുകളെൻ മുഖത്തെങ്ങും വിങ്ങുന്ന നൊമ്പരമേകി. സ്നേഹത്തോടേകിയ മുത്തം വേദനയായി മാറിയപ്പോൾ, സ്നേഹത്തോടേകിയ മുത്തം വേദനയായി മാറിയപ്പോൾ, ആ വേദനയ്ക്കൊരു പേരു നൽകി ഞാൻ, അതിൻ പേരല്ലോ സഹനം, അതിൻ പേരല്ലോ സഹനം.